കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഫയലുകളും രേഖകളും ചോരുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തനാണ്. ഉന്നത ഉദ്യോഗസ്ഥർ അറിയാതെ രേഖകൾ ചോരില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിഗമനം. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിൽ തോട്ടപ്പള്ളിയിൽ അനധികൃത ധാതുമണൽ ഖനനം നടത്തിയത് സി എം ആർ എല്ലിനെ സഹായിക്കാനായിരുന്നുവെന്ന് Mathew Kuzhalnadan M L A ആരോപിച്ചിരുന്നു. രേഖകൾ സഹിതമായിരുന്നു ആരോപണം. മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണ ചർച്ചകൾക്കിടെ ഇത്തരം രേഖകൾ പുറത്തു വരുന്നത് സർക്കാരിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടിടപെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തി അഞ്ച് കോടി രൂപയുടെ നഷ്ടത്തിലായിരുന്ന സി എം ആർ എൽ നാല് വർഷത്തിനിടെ അൻപത്തി ആറ് കോടിയുടെ ലാഭത്തിലെത്തിയത് കരിമണലിൽ നിന്നുള്ള അസംസ്കൃത വസ്തുവായ ഇൽമനൈറ്റ് വളരെ കുറഞ്ഞ വിലയിൽ സർക്കാർ ലഭ്യമാക്കിയത് മൂലമാണ്. ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടായത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. സി എം ആർ എൽ പണം നൽകിയവരുടെ പട്ടികയിലുള്ള പി വി പിണറായി വിജയനാണ്. നിസ്സാര വിലയ്ക്ക് ഇൽമനൈറ്റ് ലഭ്യമാക്കിയതിനുള്ള പ്രതിഫലമായാണ് പിണറായി വിജയന് സി എം ആർ എൽ പണം നൽകിയത് അദ്ദേഹം എന്നാണ് ആരോപിച്ചതും. ഈ ആരോപണത്തിന് കരുത്തു പകരുന്ന ഫയൽ എങ്ങനെ കുഴൽനാടന് കിട്ടിയെന്നതാണ് നിർണായകം. ഇത് കണ്ടെത്താൻ അനൗദ്യോഗിക അന്വേഷണം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. വൻ നഷ്ടമൊഴിവാക്കാൻ ഇൽമനൈറ്റ് കേരളത്തിൽ തന്നെ ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ട സി എം ആർ എല്ലിനെ സംയുക്ത തൊഴിലാളി യൂണിയൻ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ആറിന് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഉചിത നടപടിക്കായി മാർച്ച് എട്ടിന് മുഖ്യമന്ത്രി ഫയൽ കുറിച്ചു. എന്നാൽ സി എം ആർ എല്ലിന്റെ ഉപകമ്പനിയായ കെ ആർ ഇ എം എല്ലിന്റെ പേരിൽ മൈനിങ് ലീസ് നൽകുന്നതിൽ സാങ്കേതിക തടസ്സമുണ്ടായി. തുടർന്ന് ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗം വിളിച്ചുവെന്നാണ് കുഴൽനാടന്റെ ആരോപണം. മുഖ്യമന്ത്രിയുടെ ഫയൽ കുറിപ്പടക്കം കുഴൽനാടന്റെ കയ്യിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസം തോറും സി എം ആർ എൽ പണം നൽകിയതിന് ഈ ഇടപാടിന് വേണ്ടിയാണെന്ന് വരുത്താനാണ് കുഴൽനാടന്റെ നീക്കം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ അഴിമതി കുരുക്കിലേക്ക് തള്ളിവിടുന്നതാകും ഈ രേഖകൾ. പണം വാങ്ങിയതിന് തെളിവുണ്ട്. എക്സാലോജിക്ക് സേവനം നൽകിയില്ലെന്ന കണ്ടെത്തലും കേന്ദ്ര ഏജൻസികൾക്കുണ്ട്. ഇത് സാധൂകരിക്കുന്ന തെളിവുകളാണ് സെക്രട്ടേറിയറ്റിൽ നിന്നും ചോരുന്നത്. ഇതാണ് മുഖ്യമന്ത്രിയെ അസ്വസ്ഥനാക്കുന്നത്. കുഴൽനാടന്റെ ആരോപണങ്ങളിൽ മൗനം തുടർന്നാലും രേഖകൾ കോടതിയിലെത്തിയാൽ എന്ത് സംഭവിക്കുമെന്നത് നിർണായകമാകും. തോട്ടപ്പള്ളി സ്പിൽവേയിലെ കാറ്റാടി മരങ്ങൾ മുറിച്ചുമാറ്റി അവിടത്തെ ധാതുമണൽ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചതിൽ പോലും കുഴൽനാടൻ ദുരൂഹത ആരോപിക്കുന്നുണ്ട്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനെന്ന പേരിലായിരുന്നു നടപടി. മണൽ നീക്കം ചെയ്യാൻ കെ എം എം എല്ലിനെയാണ് ചുമതലപ്പെടുത്തിയത്. കെ എം എം എൽ വഴി I R ഇയിലേക്കും കരിമണലും ilmenite C M R എല്ലും എത്തി. മഴക്കാലം വന്ന മണൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അതിനു മുൻപേ മണൽ നീക്കണമെന്നായിരുന്നു ഉത്തരവിൽ പറഞ്ഞത്. വെള്ളപ്പൊക്കം ഒഴിവാക്കി കുട്ടനാടിനെ സംരക്ഷിക്കുകയല്ല, മണലെടുക്കലായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാണ്. വൻ വിലയുള്ള കരിമണൽ ക്യൂബിക് മീറ്ററിന് വെറും നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് നൽകാൻ തീരുമാനിച്ചത്. ധാതു ഘടകങ്ങളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച് കൃത്യമായ വില നിർണ്ണയിക്കാൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിനോടും എൻ സി ഇ എസിനോടും ആവശ്യപ്പെട്ടെങ്കിലും മറുപടി ലഭിക്കാത്തതിനാലാണ് ഈ തുകയ്ക്ക് നൽകിയതെന്നാണ് സർക്കാർ നിലപാട്. അതോടെ സി എം ആർ കുറഞ്ഞ വിലയിൽ ഇൽമനൈറ്റ് ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സി എം ആർ എല്ലിലെ ലാഭം എഴുപത് ശതമാനം വരെ ഉയർന്നു. ഒരു ലോഡ് വെറും മണ്ണിന് നാലായിരം അയ്യായിരം രൂപ വിലയുള്ളപ്പോഴാണ് വലിയ മൂല്യമുള്ള കരിമണൽ നിസാര തുകയ്ക്ക് നൽകിയത്. അൻപത് ലക്ഷം ടൺ മണൽ ഖനനം ചെയ്തുവെന്നാണ് വിലയിരുത്തുന്നതെന്നും കുഴൽനാടൻ പറയുന്നു. ഇൽമനൈറ്റ് ലഭ്യമാക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തേടി രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിക്ക് സി എം ആർ എൽ നിവേദനം സമർപ്പിച്ചതായും കുഴൽനാടൻ ആരോപിക്കുന്നു. ഇൽമനൈറ്റ് സംസ്ഥാനത്തിന് ലഭിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കണമെന്ന ആവശ്യമുന്നയിച്ച മെമ്മോറാണ്ടം നൽകുകയായിരുന്നു. ഈ മെമ്മോറാണ്ടം സ്വീകരിച്ച് ആവശ്യമായ നടപടികൾക്കായി മുഖ്യമന്ത്രി തന്നെ ഫയലിൽ ഒപ്പുവെച്ച് മുന്നോട്ടുള്ള നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തിയഞ്ച് കോടിയുടെ നഷ്ടക്കണക്ക് നിരത്തിയ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലിൽ നാല് വർഷത്തിനിടെ അൻപത്തിയാറ് കോടിയുടെ ലാഭത്തിലെത്തിയതും കുഴൽനാടൻ ആരോപിച്ചു.